ഇത്ര പറയാനുള്ളൂ ഞാൻ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് എന്നതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത് കാരണം ചരിത്രത്തിൽ ഏറ്റവും വലിയ വർദ്ധനവ് ലൈഫിന് ഗണ്യമായിട്ടുള്ളൊരു വർധനവ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോ മെയിന്റനൻസ് ഗ്രാൻഡും ഡെവലപ്മെന്റ് ഗ്രാൻഡും ഒക്കെ ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് അപ്പൊ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ വർധനവ് ഒറ്റ വർഷം എന്നത് ചെറിയ കാര്യമല്ല അപ്പൊ ആ കാര്യം പ്രത്യേകം പറയണമെന്നതുകൊണ്ടാണ് കൊണ്ടാണ് കണ്ടത് അതിന് ധനകാര്യമന്ത്രിയോടുള്ള നന്ദിയും അറിയിക്കുകയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് അദ്ദേഹം ഇന്ന് സംസ്ഥാന ശേഷം മാധ്യമങ്ങളെ കണ്ട സമയത്ത് സംസാരിച്ച കാര്യമാണ് ബജറ്റിനെ അദ്ദേഹം അഭിനന്ദിക്കുകയാണ് ധനകാര്യമന്ത്രിയോട് അദ്ദേഹം നന്ദി പറയുന്നുണ്ട് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം തന്നെ വിശദമാക്കുന്നുണ്ട് എം പി രാജേഷിന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം സ്ഥാപനങ്ങൾക്ക് ഉള്ള വിഹിതത്തിൽ ഗണ്യമായ വർദ്ധനമാണ് അഞ്ച് കോടിയിൽ നിന്ന് പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് പോയിന്റ് നാല് ഒമ്പത് കോടിയിലെ അതായത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ വർധനവാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് ഇത് വളരെ ഗണ്യമായിട്ടുള്ളൊരു വർധനവാണ് പ്രാദേശിക വികസനത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതാണ് ഈ വർദ്ധിച്ച വിഹിതം അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വർദ്ധനവുണ്ടായിട്ടുള്ളത് ലൈഫ് ഭവന പദ്ധതിക്കാണ് ലൈഫ് ഭവന പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതമാണ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതം ലൈഫ് ഭവന പദ്ധതിക്ക് ലഭിച്ചിരിക്കുന്നു ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ഇപ്പോ പൂർത്തിയായ വീടുകളും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വീടുകളുടെ എണ്ണം കണക്കാക്കിയാൽ അഞ്ചു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ം ഉയർന്ന വിഹിതം കൂടി കണക്കിലെടുക്കുമ്പോൾ അടുത്ത ഒരു വർഷത്തിനകം ആറര ലക്ഷം വീടുകൾ പൂർത്തിയാക്കാൻ കഴിയും ലൈഫ് ഭവന പദ്ധതിക്ക് ചരിത്ര നേട്ടം കൈവരിക്കാൻ സഹായിക്കുന്ന വർധനമാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബജറ്റിലൂടെ നൽകിയിട്ടുള്ളത് അതുപോലെ സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോഗ്രാം ആണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത് ഇന്ത്യയിലെ ആദ്യത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായിട്ട് മാറുന്ന നേട്ടത്തിന്റെ പടിവാതിൽക്കലാണ് കേരളം അതിന് ഈ വർഷവും ഗ്യാപ് ഫണ്ടായി അറുപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് ബജറ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഊന്നൽ നഗര വികസനത്തിനാണ് വളരെ പ്രധാനപ്പെട്ട ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഈ നഗര വികസനത്തെ മുൻനിർത്തി ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട് ദീർഘകാലത്ത് ആവശ്യമാണ് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി എന്നത് കൊച്ചിയുടെ കാര്യത്തിലാണ് ഈ ആവശ്യം പ്രധാനമായിട്ടും ഉയർന്നുവന്നത് എങ്കിലും നഗര കമ്മീഷന്റെ കൂടി ശുപാർശ പരിഗണിച്ച് തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് എന്നീ മൂന്ന് പ്രധാന നഗരങ്ങൾക്ക് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ ഉള്ള ബജറ്റ് നിർദ്ദേശം സ്വാഗതാർഹമാണ് അതുപോലെയാണ് മുനിസിപ്പൽ ബോണ്ട് ആദ്യമായി ഇപ്പോ നമ്മൾ അതിലൂടെ നഗരങ്ങൾക്ക് ധനം സമാഹരിക്കാനുള്ള നിർദ്ദേശം ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു ഇപ്പൊ മുനിസിപ്പൽ ബോണ്ട് എന്ന ആശയം ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട് അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാർ വികസന അതോറിറ്റി രൂപീകരിക്കാനുള്ള നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നുണ്ട് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കും പതിനഞ്ചു കോടിയുടെ വർദ്ധനവ് വരുത്തിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ് ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും പ്രാദേശിക വികസനത്തിനും നഗര വികസനത്തിനും വലിയ ഊന്നലാണ് ഈ ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത് പിന്നെ ഒരു കാര്യം കൂടിയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത് അത് എത്തനോൾ വിപണി കേരളത്തിന്റെ മുമ്പിൽ തുറന്നിടുന്ന വലിയ സാധ്യതയെ ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശവും ഈ ബജറ്റിലുണ്ട് ആറായിരം മുതൽ പതിനായിരം കോടി രൂപയുടെ എത്തനോൾ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നയപ്രകാരം എത്തനോൾ ബ്ലൻഡിംഗ് പോളിസി പ്രകാരം കേരളത്തിന് ആവശ്യമായിട്ട് വരും എന്ന് ബജറ്റ് ചൂണ്ടിക്കാണിക്കുന്നു അപ്പൊ ഭാവിയുടെ സാധ്യത കണക്കിലെടുക്കുന്ന ഒരു നിർദ്ദേശമാണ് എത്തനോൾ ചെലവ് കുറഞ്ഞ രൂപ രീതിയിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഗവേഷണത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചു വയ്ക്കുന്നത് ഇത് ഈ ബജറ്റ് കേരളത്തിന്റെ ഭാവി വികസനത്തെക്കുറിച്ചുള്ള നഗരവികസനം ഉൾപ്പെടെയുള്ള ഭാവി വികസന സംബന്ധ വികസനത്തെ സംബന്ധിച്ചുള്ള വളരെ ദീർഘഭീഷണത്തോടെയുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചിരിക്കുക ഇന്നത്തെ സാഹചര്യത്തിൽ കടുത്ത കേന്ദ്ര അവഗണന അവഗണന എന്ന വാക്കും മതിയാവില്ല കേന്ദ്രത്തിന്റെ കടുത്ത കടന്നാക്രമണം കേരളത്തിന് നേരെ ഉണ്ടായിട്ട് സാമ്പത്തിക കടന്നാക്രമണം ഉണ്ടായിട്ടും അതിനെ അതിജീവിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറിലധികം കോടി രൂപയുടെ ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ബജറ്റാണത് അതേസമയം വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചിട്ടുമില്ല മുന്നൂറോളം കോടി രൂപ മാത്രമാണ് അദ്ദേഹം നികുതി നിർദ്ദേശങ്ങളിലൂടെ പുതുതായിട്ട് സമാഹരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ചെലവ് വർദ്ധിച്ചിരിക്കുന്നു അപ്പൊ ഇന്നത്തെ ഈ കേന്ദ്രം അടിച്ചേൽപ്പിച്ച ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ ഭേദിക്കുന്ന ധീരമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റിലുള്ളത് ഇത്ര പറയാനുള്ളൂ ഞാൻ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് എന്നതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത് കാരണം ചരിത്രത്തിൽ ഏറ്റവും വലിയ വർദ്ധനവ് ലൈഫിന് ഗണ്യമായിട്ടുള്ളൊരു വർധനവ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ മെയിന്റനൻസ് ഗ്രാൻഡും ഡെവലപ്മെന്റ് ഗ്രാന്റും ഒക്കെ ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പൊ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ വർധനവ് ഒറ്റ വർഷം എന്നത് ചെറിയ കാര്യമല്ല അപ്പൊ ആ കാര്യം പ്രത്യേകം പറയണമെന്നത് കണ്ടത് അതിന് ധനകാര്യമന്ത്രിയോടുള്ള നന്ദിയും അറിയിക്കുകയാണ്